ഏയ്, അവനോടെ കാണോ?
ആരാ മോനെ?
ആ, എന്റെ ഫ്രണ്ട്സാണ്. ഹലോ അമ്മ, അമ്മ ഇതുവരെ ഇറങ്ങിയില്ലേ? ഞാൻ എന്റെ ഫ്രണ്ട്സ് എല്ലാരും വന്നു. ഈ അമ്മയുടെ കാര്യം എപ്പോഴും എങ്ങനെയാണ്, എപ്പോഴും ബിസി ബിസി ബിസി.
അവർ ഡോക്ടറല്ല മക്കളെ, ഉം? സ്വന്തം കാര്യത്തിനൊന്നും നേരം കിട്ടിയെന്ന് വരില്ല.
അതെന്താ ഇവന്റെ ബർത്ത്ഡേക്ക് എല്ലാരും ഉണ്ടായിരുന്നല്ലോ.
അതിന് എൻ്റെ അമ്മയ്ക്ക് ജോലിയൊന്നും ഇല്ലടാ. ഞങ്ങൾ പോയാ, ഇനിയും വൈകിയ അപ്പം വഴക്ക് പറയും.
ശരിയാ, അത് പോവാ.
ഈശ്വര, ഉച്ചയ്ക്ക് എത്താന്ന് ഞാൻ പ്രോമിസ് ചെയ്ത ഇന്ന് എന്നെ അവൻ കൊല്ലും.
ഇത് തന്നെ എന്റെയും പ്രശ്നം. സ്വന്തം കാര്യം നോക്കാൻ നമുക്കൊന്നും നേരമില്ലല്ലോ. Arjun, Arjun, happy birthday Arjun. ആള് പിണക്കത്തിലാണല്ലോ.
സോറിയുടെ കുട്ടാ, വാ എഴുന്നേക്ക്, നമുക്ക് കേക്ക് മുറിക്കാം. വാ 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 വാ.
വേണ്ട, എനിക്ക് ഇവിടെ ആരുമില്ല. പോയി ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ നോക്ക്.
മോനെ, അമ്മ ഒരു ഡോക്ടറല്ലേ, പേഷ്യൻസ് ഒക്കെ വന്ന് എന്ത് ചെയ്യും? സത്യത്തിൽ ഞാൻ ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ്.
അമ്മയ്ക്ക് എപ്പോഴും അമ്മയുടെ കാര്യം മാത്രമേ ഉള്ളൂ. പപ്പേനെ എടുത്തപ്പോ പപ്പേനെ വേണ്ടെന്ന് വെച്ചു. അന്ന് എന്നെയും കൂടി അങ്ങ് ഒഴിവാക്ക്.
Mom walks in tired but with a smile. Little boy waiting there a while. Party hats and cakes all set, but his eyes show a hint of regret.
Arjun, ഈ ഫോൺ ആരുടെയാണെന്നറിയോ?
അമ്മയുടെ.
ആ, അമ്മ ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വന്നിരിക്കുന്നതേ മോനെ പോലെയുള്ള ഒരു കുട്ടിയുടെ ജീവൻ രക്ഷിച്ചിട്ടാ. ആ കുട്ടിയുടെ അമ്മ മോൻ്റെ അമ്മയ്ക്കൊരു വോയിസ് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, അതൊന്ന് കേട്ട് നോക്ക്.
എൻ്റെ പൊന്നു ഡോക്ടറെ, നിങ്ങൾ ഞങ്ങൾക്ക് ദൈവമാണ്. ഇന്നുച്ചയ്ക്ക് ലീവായിരുന്നിട്ടും നിങ്ങൾ എൻ്റെ കൊച്ചിൻ്റെ അടുത്തേക്ക് ഓടി വന്ന്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അവൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയത്. അത് കഴിഞ്ഞ് ഞാൻ ഡോക്ടറെ കുറേ അന്വേഷിച്ചു. ഒരു നന്ദി വാക്ക് പോലും കേൾക്കാതെ ഡോക്ടർ പോയെന്നറിഞ്ഞപ്പോൾ വലിയ വിഷമമായി. അതുകൊണ്ടാണ് ഞാൻ ഡോക്ടറെ നമ്പർ തപ്പി പിടിച്ചിപ്പോൾ മെസ്സേജ് ഇടുന്നത്. ദൈവങ്ങളെ കൊണ്ടെന്ന് പറയണതേ നേരാ. ഞാനിന്നത് നേരിട്ട് കണ്ട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല ഡോക്ടറെ.
സോറി അമ്മ.
മോനെ മോനെ തുറക്കടാ, ഡോറ് തുറന്നേ.
മോനെ ഡാ തുറക്ക്. അർജുൻ, വാതില് തുറക്ക്. മോനെ ഡാ തുറക്കടാ.
Happy doctors' day.
എന്നെ പേടിപ്പിച്ച് കളഞ്ഞു.
ഡോക്ടേഴ്സ്, നിങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങളാണ്, കരുതലാണ്, ജീവൻ്റെ കാവലാളാണ്. Happy doctors day.